Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. ആരോടും പറയാത്ത ഒരു ലൈവായ കാരണം കൊണ്ട് ആരുമില്ല എന്നു തോന്നുന്നു. രാധേശ്യാം. ഇന്ന് ആരോടും പറയാണ്ട് പ്രത്യേകമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ലൈവ് വന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് ഏറ്റവും വേണ്ടതൊരു സത്സംഗം. ഭഗവാന്റെ പ്രിയപ്പെട്ട രണ്ട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ കൂടെ ശരിക്കും ഒരുപാട് ദിവസമായി ഞാൻ കാത്തിരിക്കണ ഇവർ വരണത്. ആ എല്ലാവരെയും ഒരു പാട്ടിലൂടെ നമ്മളെല്ലാവരെയും ആ ഭഗവാനെ എടുത്ത് മടിയിൽ വെച്ച് തന്ന മോളും അതുപോലെ തന്നെ ആ ഭക്തിയോടുകൂടി പാടുന്ന മോനും നിങ്ങൾക്കെല്ലാവർക്കും അറിയണേ നമ്മുടെ അമ്മാളു എന്ന് വിളിക്കണ നമ്മുടെ കല്യാണിയും അനിയനും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കണത്. അപ്പോൾ എല്ലാവരെയും ഈ സത്സംഗം ഉണ്ടാകുമ്പോൾ അത് എല്ലാവർക്കും പങ്കുവെക്കണ്ടേ, അതുകൊണ്ട് അവരെ ഞാൻ ഇതാ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണു. അവർ നമുക്കെല്ലാവർക്കും വേണ്ടി രണ്ടുപേരും അധികം നേരം സമയമൊന്നുമില്ല. 5 മണിക്ക് ഇതാ അവിടെ ഉളനാട് പ്രഭാഷണം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുട്ടികൾക്കും അവർക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ഒരു ജസ്റ്റ് എല്ലാവരും കൂടിയിട്ട് ഒരു സത്സംഗം, അതിന് വേണ്ടിയിട്ട് ഇതാ കുട്ടികളെ രണ്ടുപേരെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ് അവിടെ. ശ്രീ ഹരേ നമ. ഹരേ ഗുരുവായൂരപ്പ ശരണം. narayana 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 narayana. Hare Krishna. പറഞ്ഞോളൂ, പാടിക്കോളൂ.
നമസ്തേ, എൻ്റെ പേര് കല്യാണി. ഞാൻ
നമസ്തേ, എൻ്റെ പേര് കാശിനി.
പാട്ട് പാടിക്കോളൂ. ആദ്യം കാശിയുടെ പാട്ട് കേൾക്കാം നമുക്ക്.
അലമലം ബഹുവാച ഫലമെന്തു ശ്രുതയാലേ. അലമലം ബഹുവാച ഫലമെന്തു ശ്രുതയാലേ. വലയുന്നു തവ ബാഹുമൂലാന്തി കാണുന്നു കിം. വലയുന്നു തവ ബാഹുമൂലാന്തി കാണുന്നു കിം. ലീലാംശം തവ വേണ്ട പലരും ബുഭുക്ഷു എന്നു വീലാംശം തവ വേണ്ട. പലരും ബുഭുക്ഷു എന്നു നലമോടു പറയുന്നു ജനമല്ല സഖേ എന്നെ. നലമോടു പറയുന്നു ജനമല്ല സഖേ എന്നെ.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇതിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരു വട്ടം, ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും.
രാധേശ്യാം. അതായത് പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ തരാനൊന്നുമില്ല. എനിക്ക് ആകെ കൂടെ തരാനുള്ളത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചത് ഇതാണ്. രണ്ടു പേർക്കും ഇത് മയിൽപ്പീലി. ഈ മയിൽപ്പീലിയുടെ കഥ എന്താണെന്നറിയോ? മയിൽപ്പീലി പണ്ട് ഈ മയിൽപ്പീലി എടുത്തിട്ട് ഞങ്ങൾ പുസ്തകത്തിൻ്റെ ഉള്ളിൽ വെക്കും. പുസ്തകത്തിൻ്റെ ഉള്ളിൽ വെച്ച ഈ മയിൽപ്പീലി പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടാവും എന്നാ പറയുക. പുസ്തകത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മാനം കാണിക്കാൻ പാടില്ല, മാനം കാണിച്ചാൽ പ്രസവിക്കില്ല പറയും. എന്നിട്ട് ഈ അടച്ചു വെക്കും പുസ്തകത്തിൻ്റെ ഉള്ളിൽ. ഇരുട്ടുള്ള മുറിയിൽ കൊണ്ടുപോയി തുറന്ന് നോക്കി മുമ്പ് പ്രസവിച്ചു എന്ന്. അപ്പം അന്നൊക്കെ അതൊരു അത്ഭുതമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി ഈ മയിൽപ്പീലി ശരിക്കും പ്രസവിക്കും, അത് സത്യമാണ്, മാനം കാണിക്കേണ്ടി വെച്ചാണ്. അതെങ്ങനെയാണെന്നറിയോ? ഈ മയിൽപ്പീലി ആരാ എന്താണെന്ന് മനസ്സിലായോ? മയിൽപ്പീലി എന്ന് പറഞ്ഞാൽ രാധാദേവിയാണ്. sree guruvayurappan കണ്ണനായിട്ട് ഭൂമിയിൽ വന്ന് താമസിക്കുന്ന ഇവിടെ വന്ന് അവതരിക്കുന്ന സമയത്ത് രാധാദേവിക്ക് കൂടെ പറ്റില്ല. രാധയും കൃഷ്ണനും എപ്പോഴും ഒരുമിച്ചാണ്. പക്ഷെ ഈ ഒരു അവതാരത്തിൽ രാധ കൂടെ ചേർത്തില്ല. രാധ ആദ്യം വന്ന് അവതരിച്ച് രാധ വേറെയാണ്. അപ്പോൾ ഒരുപാട് സങ്കടം രാധാദേവിക്ക്, എപ്പോഴും കണ്ണൻ്റെ കൂടെ തന്നെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ അതിന് മുമ്പ് പറയും, ആർക്കൊക്കെ വേണോ എൻ്റെ കൂടെ വന്ന് തരണമെങ്കിൽ എല്ലാവരും എൻ്റെ കൂടെ വന്ന് അവതരിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അംശം കൊണ്ട് അവതരിച്ചോളാൻ. അങ്ങനെ എല്ലാവരും അവതരിക്കുകയാണ്. ദേവന്മാരൊക്കെ, ഋഷീശ്വരന്മാരൊക്കെ വണ്ടുകളായിട്ട്, അതുപോലെ നല്ല ആ ഋഷീശ്വരന്മാരെ സേവിക്കണവരൊക്കെ നല്ല സുഗന്ധ പുഷ്പങ്ങളായിട്ട്. അപ്പോൾ വണ്ടുകൾക്ക് നല്ല തേനൊക്കെ ഉള്ളത്. അങ്ങനെ വന്ന് പിന്നെ മൺതരികളായിട്ട്, പശുക്കളായിട്ട്, ചെടികളായിട്ട്, പുല്ലുകളായിട്ട്. അപ്പോൾ രാധാദേവി അംശം കൊണ്ട് അവതരിച്ചിട്ട് ഒരു മയിൽപ്പീലിയായിട്ട് അവതരിക്കും. ആ മയിൽപ്പീലിയാണ് ഭഗവാൻ എപ്പോഴും ശിരസിൽ വെക്കുന്നത്. അങ്ങനെ രാധയുടെ കൂടെ ഇരിക്കുന്നതാണ് ഈ മയിൽപ്പീലി. അതാണ് ഈ മയിൽപ്പീലിയുടെ മഹത്വം. ഇനി ഈ മയിൽപ്പീലി രാധ എന്ന് പറഞ്ഞാൽ പ്രേമമാണ്, ഭഗവാനോടുള്ള പ്രേമം. അതുതന്നെയാണ് രാധ. ആ പ്രേമത്തിൻ്റെ രൂപമാണ് രാധ. അപ്പോൾ മയിൽപ്പീലി പ്രസവിക്കും, മാനം കാണിക്കാണ്ടിരുന്നാൽ ഈ മയിൽപ്പീലി ശരിക്കും പ്രസവിക്കും. അതായത് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു അഭിമാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ മോളുടെ കാര്യം പറയും, നന്നായി പാടുന്നു നിങ്ങൾ. അപ്പോൾ എല്ലാവരും പറയാം നന്നായി പാടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പാടുന്ന ഒരാളാന്നൊരു അഭിമാനം. അങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പോൾ നമ്മളുടെ കഴിവ്, എനിക്ക് നല്ല കഴിവുണ്ട്, അല്ലെങ്കിൽ ഒരാളിപ്പോൾ എല്ലാവരും പറയാം അമ്മയ്ക്ക് നല്ല ഭക്തിയുണ്ട്, അമ്മ നല്ല ഭക്തിയുള്ള ആളാന്ന് പറയും. അപ്പോൾ ആ ഭക്തിയിൽ ഒരഭിമാനം വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാനം കണ്ടു കഴിഞ്ഞാൽ പ്രേമം ഇല്ലാണ്ടാവും. അപ്പോൾ മാനം കാട്ടാണ്ട് വെച്ചാൽ ഈ മയിൽപ്പീലിയാകുന്ന, ഈ പ്രേമമാകുന്ന ഈ മയിൽപ്പീലി പ്രസവിക്കും എന്ന് പറഞ്ഞാൽ നിറയെ നമ്മുടെ ഉള്ളിൽ ആ കൃഷ്ണപ്രേമം നിറയും. എല്ലാം തരണത് ഗുരുവായൂരപ്പനല്ലേ. അപ്പം ഈ പാടാനൊരു കഴിവുണ്ടോ, അത് തരണത് ഗുരുവായൂരപ്പനാണ്. അപ്പം ആ കഴിവ് എല്ലാം ഭഗവാൻ തരണതാണ്. അപ്പം നമ്മളത് സന്തോഷത്തോട് കൂടിയിട്ട് സ്വീകരിക്കുക. എന്ത് തരികയാണെങ്കിലും ആ ഭഗവാന്റെ അനുഗ്രഹം കാരുണ്യമൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് അത് സ്വീകരിക്കുക. അതാണ്. അപ്പം ഈ മയിൽപ്പീലി ഇങ്ങനെ മാനം കാട്ടാണ്ട് സൂക്ഷിച്ച് വെച്ചാൽ മയിൽപ്പീലി നിറച്ച് പ്രസവിക്കും. അപ്പോൾ ഭഗവാനെ നമ്മുടെ കൂടെ, ഭഗവാനും നമ്മുടെ കൂടെ വന്ന് കഴിക്കും. അപ്പം അതിനാവട്ടെ ഈ മയിൽപ്പീലി കേട്ടോ. അതാണ് തരാനുള്ളത്. രാധേശ്യാം. ഇവരെ ഇനിയിപ്പോൾ അച്ഛനും അമ്മമാരെയും കൂടി ഒന്ന് കണ്ടോട്ടെ. എന്തായാലും എല്ലാവരെയും കണ്ടുല്ലോ, നിങ്ങളെയും കൂടി. ആ ഇത് കല്യാണിയുടെ അച്ഛനും അമ്മയും കൂടി വന്നിട്ടുണ്ട് ഇവിടെ. കാണുന്നില്ല? അച്ഛനും അമ്മയുണ്ട്. എല്ലാവരും കൂടി ഒരു സത്സംഗം 5 മിനിറ്റ് ഗുരുവായൂരപ്പൻ തന്നതാണ്. അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവർക്കും കൂടിയിട്ട് ആ സത്സംഗത്തിൽ നിങ്ങളെ എല്ലാവരെയും പങ്കൊള്ളിച്ചു. രാധേശ്യാം. ഇനി വേഗം ഇവർക്കും പോകണം, എനിക്കും തിരക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഇത് ഇവിടെ സമർപ്പിക്കുകയാണ് കേട്ടോ. രാധേശ്യാം.